biggboss season7 പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ ലാലേട്ടൻ നല്ല സുന്ദര കൂട്ടനായിട്ട് വന്നിരുന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനകത്ത് ലാലേട്ടൻ ചോദിക്കുന്നത് നമ്മളുടെ അനീഷിനോടും അക്ബറോടും ചോദിക്കുന്നത്, എന്താ അക്ബറെ ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ? അന്നേരം അക്ബർ വളരെ വിഷമത്തോടെ അതേ ലാലേട്ട എന്ന് തലയൊക്കെ കുനിച്ച് വലിയ ഭവ്യതയോടെ പറയുന്നുണ്ട്. അനീഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ അനീഷ് ആരെയും നോമിനേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലേ? അപ്പോൾ അനീഷ് സ്വതസിദ്ധമായ ഒരു ചിരിയിൽ അതേ ലാലേട്ടാ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞു, അതിനെന്താ, നമുക്കതിനൊരു പരിഹാരം ഉണ്ടാകാമല്ലോ, ഒരു ടാസ്ക് തരാം, നിങ്ങളത് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറയുന്നു. ആ ടാസ്ക് എന്ന് പറഞ്ഞാൽ അപ്പം ബിഗ് ബോസിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ സൗണ്ടിൽ പറയുന്നത് ഒരു കുറേ സൗണ്ട് കേൾപ്പിക്കും. ആ കേൾപ്പിക്കുന്ന സൗണ്ട് അനുസരിച്ചുള്ള സ്റ്റിക്കറുകൾ ഒരു ബോർഡിൽ ഒട്ടിക്കണം. അതിനകത്ത് ജയിച്ചാൽ ഇവർക്ക് ഇവരുടെ ആ നഷ്ടപ്പെട്ട പവർ വീണ്ടും കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ടാസ്ക്കാണ് ഇന്ന് കാണിച്ചിരിക്കുന്നത്. മറ്റൊരു ഭയങ്കരമായ പ്രൊമോഷനും വന്നിട്ടുണ്ട്. അത് 50 ദിവസം തികയാണല്ലോ, അതിനെക്കുറിച്ചുള്ളതാണ്. അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരാം. ഓക്കെ.